ഇഡ്ഡലി മാവ് കേടാകാതിരിക്കാൻ ചേർക്കേണ്ടത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, കടുകെണ്ണ, ഉപ്പ്, തൈര്. ഉത്തരം കടുകെണ്ണ. ഏത് പഴമാണ് വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ആപ്പിൾ, വാഴപ്പഴം, മുന്തിരി, പേരയ്ക്ക. ഉത്തരം വാഴപ്പഴം. ചായയിൽ എന്ത് ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? ഓപ്ഷൻസ്: ഗ്രാമ്പു, ഏലക്ക, പഞ്ചസാര, പാൽ. ഉത്തരം ഏലക്ക. കാൽസ്യത്തിന്റെ അളവ് കൂട്ടാൻ ഫലപ്രദമായ മത്സ്യം? ഓപ്ഷൻസ്: അയല, നെത്തോലി, ചൂര, സ്രാവ്. ഉത്തരം നെത്തോലി. വരണ്ട ചുമയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഇഞ്ചി, ഉള്ളി, മുളക്, കുരുമുളക്. ഉത്തരം ഉള്ളി. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന പാനീയം? ഓപ്ഷൻസ്: ചായ, പാൽ, കോഫി, ഇളനീർ. ഉത്തരം പാൽ. സ്ത്രീകളിൽ സെക്സ് അമിതമായാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: അമിത രോമം, അമിത ദേഷ്യം, വലിയ സ്തനം, ചെറിയ സ്തനം. ഉത്തരം വലിയ സ്തനം. വൃക്കരോഗം വന്നാലുള്ള ലക്ഷണം? ഓപ്ഷൻസ്: വയറുവേദന, മുട്ടുവേദന, കാലിൽ നീര്, തലവേദന. ഉത്തരം കാലിൽ നീര്. ഏത് എണ്ണയാണ് അറ്റാക്കിന് കാരണമാകുന്നത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ഒലിവെണ്ണ, പാം ഓയിൽ, കടുകെണ്ണ. ഉത്തരം പാം ഓയിൽ.
ഭക്ഷണം നിലത്തിരുന്ന് കഴിച്ചാൽ കുറയുന്ന രോഗം? ഓപ്ഷൻസ്: വാതം, BP, ദഹനക്കേട്, പ്രഷർ. ഉത്തരം ദഹനക്കേട്. വയറിളക്കം വന്നാൽ ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ചായ, കാപ്പി, ഇളനീർ, പാൽ. ഉത്തരം ഇളനീർ. എങ്ങനെയാണ് ക്ഷയരോഗം പകരുന്നത്? ഓപ്ഷൻസ്: സമ്പർക്കം, വായു, ജലം, ഭക്ഷണം. ഉത്തരം വായു. മനുഷ്യന്റെ ഏത് അവയവമാണ് ആദ്യം വളരുന്നത്? ഓപ്ഷൻസ്: ഹൃദയം, വൃക്ക, കരൾ, ആമാശയം. ഉത്തരം ഹൃദയം. പനിയുള്ളപ്പോൾ ഒഴിവാക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻസ്: ജ്യൂസ്, ചോറ്, കേക്ക്, മുട്ട. ഉത്തരം കേക്ക്. ബീഫ് അധികമായി കഴിച്ചാൽ ഏത് അവയവത്തിനാണ് ദോഷം? ഓപ്ഷൻസ്: കരൾ, വൃക്ക, ആമാശയം, വൻകുടൽ. ഉത്തരം വൻകുടൽ. ഏത് ഭക്ഷണമാണ് വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്നത്? ഓപ്ഷൻസ്: തൈര്, മുട്ട, മയോണൈസ്, മാംസം. ഉത്തരം മയോണൈസ്. ഏത് ചീരക്കാണ് കൂടുതൽ പോഷകം അടങ്ങിയത്? ഓപ്ഷൻസ്: ചുവന്ന ചീര, പച്ച ചീര, പാലക് ചീര, നെയ്ചീര. ഉത്തരം ചുവന്ന ചീര. പ്രമേഹം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻസ്: പല്ല്, വൃക്ക, കണ്ണ്, ചെവി. ഉത്തരം കണ്ണ്.
ഏത് രോഗത്തെയാണ് തൊണ്ടമുള്ള എന്ന് വിശേഷിപ്പിക്കുന്നത്? Options: asthma, diphtheria, thyroid, typhoid. ഉത്തരം ഡിഫ്തീരിയ. വിരശല്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: പൈനാപ്പിൾ, പപ്പായ, പേരക്ക, കക്കരിക്ക. ഉത്തരം പപ്പായ. ഏത് ഭക്ഷണ പദാർത്ഥമാണ് ക്യാൻസർ കോശത്തെ ഇരട്ടി വികസിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ഉപ്പ്, പഞ്ചസാര, പുളി, എരിവ്. ഉത്തരം പഞ്ചസാര. മറവിക്ക് ഫലപ്രദമായ ഭക്ഷണം? ഓപ്ഷൻസ്: ക്യാരറ്റ്, കക്കിരി, കൂൺ, പടവലം. ഉത്തരം കൂൺ. ഏത് ജീവിക്കാണ് മൂന്ന് ഹൃദയമുള്ളത്? ഓപ്ഷൻസ്: തിമിംഗലം, ആന, നീരാളി, സിംഹം. ഉത്തരം നീരാളി. മലബന്ധം ഉള്ളവർക്ക് വരാവുന്ന രോഗം? ഓപ്ഷൻസ്: ഹൃദ്രോഗം, പൈൽസ്, തലവേദന, ഷുഗർ. ഉത്തരം പൈൽസ്. ഏത് ഭക്ഷ്യവസ്തു രാത്രിയിൽ അമിതമായി കഴിച്ചാലാണ് അസിഡിറ്റി കൂടുന്നത്? ഓപ്ഷൻസ്: ഉപ്പ്, മധുരം, എരിവ്, പുളി. ഉത്തരം എരിവ്. വെള്ളം കൂടുതൽ അടങ്ങിയ പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാരറ്റ്, കക്കിരി, ബീറ്റ്റൂട്ട്, വെണ്ട. ഉത്തരം കക്കിരി. കരൾ രോഗത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മല്ലിയില, കീയാർ നെല്ലി, തുളസിയില, വേപ്പില.
ഉത്തരം കീഴാർ നെല്ലി. ശരീരത്തിൽ എന്ത് കുറഞ്ഞാലാണ് വിളർച്ച ബാധിക്കുന്നത്? ഓപ്ഷൻസ്: കാൽസ്യം, ഇരുമ്പ്, വിറ്റാമിൻ, പൊട്ടാസ്യം. ഉത്തരം ഇരുമ്പ്. ജലദോഷത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: പേരയില, കറിവേപ്പില, തുളസിയില, മുരിങ്ങയില. ഉത്തരം തുളസിയില. എന്തിനാണ് കുതിർത്ത് കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്നത്? ഓപ്ഷൻസ്: പിസ്ത, ബദാം, മുന്തിരി, വാൾനട്ട്. ഉത്തരം ബദാം.